എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 1201-ാം ആണ്ട് മലയാള മാസം പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. മൂലം നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. മൂലം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ, പുതുവർഷത്തിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഓരോ മാസത്തിലും വരാവുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ആപത്തുകൾ, ഗുരുജന വിരോധം എന്നിവ, ഗുരുജന വിയോഗം എന്നിവയുണ്ടാകും. ആപത്തുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗം ഉണ്ടാകും, അല്ലെങ്കിൽ ഗുരുജനങ്ങളുമായി വിരോധത്തിലും വരാം. കന്നിമാസത്തിൽ ഉദ്യോഗ നേട്ടമുണ്ടാകും. കന്നിമാസത്തിൽ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ നടക്കും. ഉദ്യോഗപരമായ നേട്ടങ്ങളുണ്ടാകും, ധനനേട്ടങ്ങളുണ്ടാകും, കീർത്തിയുണ്ടാകും. ഇവർക്ക് കാര്യവിജയങ്ങളും വന്നു ചേരും. തുലാമാസത്തിൽ വസ്തുലാഭം ഉണ്ടാകും, പ്രമോഷൻ കിട്ടും, കാര്യസിദ്ധി ഉണ്ടാവും. വസ്തുക്കളിൽ നിന്ന് ലാഭമുണ്ടാവും. പ്രമോഷൻ, അതായത് ജോലിയിൽ സ്ഥാനക്കയറ്റം, ജോലിയിൽ മാറ്റങ്ങൾ, ഇതെല്ലാം ഉണ്ടാകും. കാര്യസിദ്ധി ഉണ്ടാകും, കാര്യസംബന്ധമായ സിദ്ധി ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ ധനക്ലേശങ്ങൾ ഉണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ ധനക്ലേശം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. ധനുമാസത്തിൽ ശരീരക്ലേശങ്ങൾ ഉണ്ടാകും. ധനുമാസത്തിൽ ശരീരക്ലേശങ്ങൾ, മനോവ്യസനം എന്നിവ ധനുമാസത്തിൽ വന്നു ചേരും. മകരമാസത്തിൽ കുടുംബത്തിൽ ചില അരിഷ്ടതകളുണ്ടാവും, കുടുംബ കലഹമുണ്ടാവും, ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങളും മകരമാസത്തിൽ വന്നു ചേരും. കുംഭമാസത്തിൽ പ്രശസ്തിയും ധനനേട്ടവും കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാവും കുംഭമാസത്തിൽ. മീനമാസത്തിൽ അമ്മ വഴിയുള്ള ജനങ്ങൾക്ക് ദുരിതമുണ്ടാകും, ബന്ധുജനങ്ങളുമായിട്ടുള്ള വിരോധവും ഉണ്ടാകും. മേടമാസത്തിൽ ശിരോരോഗങ്ങൾ, മനക്ലേശം എന്നിവ ഉണ്ടാകും. മേടമാസത്തിൽ ശിരോരോഗങ്ങളുണ്ടാകും, അതായത് തലസംബന്ധമായ അസുഖങ്ങളുണ്ടാകും, തലയിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടാകും, മനക്ലേശങ്ങളുണ്ടാകും. ഇടവമാസത്തിൽ കേസ് വിജയം, രോഗശമനം, കാര്യവിജയം എന്നിവ ഉണ്ടാകും. ഇടവമാസത്തിൽ അതായത് വ്യവഹാരങ്ങളിൽ വിജയം, തർക്കങ്ങളിൽ വിജയം, ഇതെല്ലാം ഇടവമാസത്തിലുണ്ടാകും. രോഗമുള്ളവർക്കാണെങ്കിൽ രോഗശമനം ഉണ്ടാവും. കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. മിഥുനമാസത്തിൽ വിദേശയാത്രയും ദാമ്പത്യ സുഖവും ഉണ്ടാവും. മിഥുനമാസത്തിൽ വിദേശത്ത് പോകാനോ, വിദേശത്തെന്ന് പറഞ്ഞാൽ സ്വദേശം വിട്ട് നിന്നാൽ വിദേശമായി, അപ്പോൾ വിദേശത്ത് പോകാനോ പോകാൻ ഇടവരും. മിഥുനമാസത്തിൽ ദാമ്പത്യ സുഖവും ഉണ്ടാവും. കർക്കിടക മാസത്തിലെ അകാരണമായ ഭയം മനസ്സിനെ വന്നു അലട്ടും. അകാരണമായ ഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങളും ഇവർക്ക് ഉണ്ടാകും. ദോഷശാന്തിക്കായി വിഷ്ണു പ്രീതിയും ശാസ്താപ്രീതിയും നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ 1201-ാം ആണ്ട് പുതുവർഷത്തെ മലയാള മാസ പുതുവർഷത്തെ മൂലനക്ഷത്രക്കാരുടെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വിഷയം അവസാനിപ്പിക്കുന്നു.